ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് എവിടെയാണ്?
പാർക്ക്.
ഏത് പാർക്ക്? ഇതിൻ്റെ പേരെന്താ? അപ്പോൾ ഞങ്ങൾ കാഞ്ഞിരപ്പുഴ ഡാമിലുള്ളത് ഫാമിലി ആയിട്ടാണ്. ആരൊക്കെ ഉണ്ട്?
ഇമ്മ തക് വാവ
ഓ ആ ഓൻ്റെ അമ്മ, ഓൻ്റെ അഞ്ചന്മാർ, പിന്നെ എൻ്റെ അനിയന്മാർ, പിന്നെ എൻ്റെ അമ്മ, അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും വരും, പോയോക്കാം.
ഫാമിലിയാണ്.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഗാർഡൻ. ഇനി ഞായറാഴ്ച കൊണ്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സാധാരണ അത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല. കുറേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ വരും. സംഭവം ഇവിടെ ഒന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് മുറ്റത്ത് മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ അല്ലേ, നമുക്കൊത്തുമില്ല.
അതെ.
പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര രസകരം, പിന്നെ പുറത്തുള്ളവർക്കും. അത് എടുക്കടാ, ക്രിക്കറ്റ് എടുക്കണേ.
അപ്പൊ അവിടെ ക്രിക്കറ്റാണ് കളിക്കുന്നത്.
എന്താണ് ക്രിക്കറ്റ്?
ക്രിക്കറ്റ്.
അനക്ക് ഇജ്ജ് കളിച്ചിട്ടുണ്ടോ ക്രിക്കറ്റ്?
ഞാൻ ക്രിക്കറ്റില് ഏയ് ഞങ്ങളൊന്ന് ചിലപ്പോ കളിക്കും.
ഇജ്ജ് കളിക്കില്ല? കാണില്ലേ, കിട്ടില്ലേ?
ഉം.
വാ, ഇനി വാ വാ. അപ്പോൾ ഇന്ന് ഡാമിൻ്റെ മൂന്ന് ഷട്ടറും തുറന്നിക്കണേ. ഫുൾ ഷട്ടർ ഓപ്പൺ അല്ലേ? വെള്ളം ഉണ്ടല്ലേ? മഴ ചെയ്തിട്ടേക്കരം. കൊച്ചുമോനെ ഇജ്ജ് ഇങ്ങനെ മോനെ ഡാം കണ്ടിക്കണോ ഫുൾ ഷട്ടർ തുറന്നിട്ട്? ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഫുൾ ഷട്ടർ തുറന്നിട്ട്?
ഫുൾ ചട ഞാൻ അത്ര മാത്രം ഒന്നും കണ്ടിട്ടില്ല.
എന്തായാലും ഈ അടുത്ത കാലത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡാം നിറഞ്ഞ ഡാമിൻ്റെ ഷട്ടർ മൊത്തം തുറന്നിട്ടുണ്ട്. എന്താ പണ്ടൊക്കെ ഇതൊരു വൈബ് ആയിരുന്നല്ലേ?
ഷട്ടർ ഷട്ടർ ഫുള്ള് തുറന്നു വെച്ചു.
പണ്ട് ഇതൊക്കെ എന്ത് ചെയ്യുന്നു, അങ്ങോട്ട് നോക്ക് കുട്ടികൾ ഫുൾ. പണ്ട് ഇതൊക്കെ രസമായിരുന്നു. ഇപ്പം എന്താ ഒരു തേങ്ങയില്ല. ഇജ്ജെന്താ കളിക്കാത്തത്? ഇതൊക്കെ ഇതൊക്കെ സ്കൂളിലുള്ള
ഏ പിന്നെന്താ അത്?
സുനിയോ ഇങ്ങോട്ട് വാ, വാടാ വാ, ഇതില് കയറവാ, വാ അങ്ങോട്ട് വാ. ഫസ്റ്റ് ഇതില് വാ. സുനിമോനെ എയിലെ കയറണ്ടേ? ഫസ്റ്റ് ഞങ്ങൾക്ക് എയിലെ കയറണ്ടേ? എയിലെ കയറണ്ടേ? ഞാൻ കയറ്റും. എയിലെ കയറണ്ടേ? ഏതിലെ കയറണ്ടേ? അറിയേ ഓനോ അനക്ക് എയിലെ കയറണ്ടേ?
ഓനെ ഏതില്
ഞാൻ ഏതിലെങ്കിലും കയറും. ഞാൻ ചിലപ്പോ കയറാൻ സാധിക്കും.
ഇതിലോ? ഇതിൽ നമുക്ക് ലാസ്റ്റ് കയറാം.
ആ
നമുക്ക് അതിൽ കയറണോ? ആ വട്ടം കറങ്ങി കയറണോ?
ഏതില്?
അങ്ങനെ കറങ്ങണുണ്ടോ? അതിൽ കയറണോ?
അത് ഭയങ്കര ഇഷ്ടമായി.
ഏ എന്നാ വാ ചക്കര വാ.
ആ.
ഫസ്റ്റ് നമുക്ക് ഊഞ്ഞാലടാ. ഫസ്റ്റ് അവിടെ പോയി കയറാ. എടാ ഊഞ്ഞാല് ഊഞ്ഞാല് അവിടെ പോയി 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 ഓട് ഓട്, ആള് കയറിന് പോയി വേഗം വാ. എടാ എടുക്കടാ, ഇതിർക്ക്. ഫസ്റ്റ് ഒരാൾ ഊഞ്ഞാല് കയറ്. ആ കയറ്, ഒരാൾ കയറ്.
കേറി.
എടാ എടുക്കട്ടോ, കയറ് കയറ്. ഇരിക്ക്. പോയില്ലേ? പിടിച്ചില്ലേ?
ഉമ്മ
സ്പീഡ് കൂട്ടണോ?
മൂന്ന്.
കൂട്ടട്ടെ?
കൂട്ടി കൂട്ടിക്കോ കൂട്ടിക്കോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അല്ല മതി, പോരാ പോരാ, നിക്ക്. ഓ മതി, സ്പീഡ് മതിയല്ലേ പറഞ്ഞേ. ഇജ്ജ് കേറേ. ആ ഓക്കെ, പിടിച്ചോ, നല്ല പിടിച്ചോട്ടോ. സ്പീഡ് കൂട്ടട്ടെ?
പതുക്കെ കൂട്ട്. പതുക്കെ പതുക്കെ മതി മതി മതി.
മതിയോ? റിച്ച് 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 അവിടെ കയറിക്കോ, അവിടെ കയറി, അതിൽ കയറി അതിൽ കയറി, ഓട് ഓട്.
പേടിയുണ്ടാ?
ഇല്ലടാ, കൂട്ടണോ? സ്പീഡ് കൂട്ടണോ?
എടാ.
അയ്യോ വാ വാ, നിക്ക് നിക്ക്, അത് നിൽക്കും, അത് ഓട്ടോമാറ്റിക് നിൽക്കും. കൈയൊന്നും ഓടിയില്ല, ഒന്നും മറ കാട്ടില്ല. സ്പീഡ് കൂട്ടടാ. റിച്ച് സ്പീഡ് കൂട്ടട്ടെ?
ആ കൂട്ടിക്കോ.
മാറുന്ന പിടിച്ചോട്ടോ പിടിച്ചോട്ടോ.
അത്
കാല് ബാക്ക് താക്ക്, ബാക്ക് ഇങ്ങനെ. ആ ഫോൾഡ് ചെയ്യടാ, കാല് ഫോൾഡ് ചെയ്യ ബാക്ക് വരുമ്പോ. ആ ഇനി ഇറങ്ങ, ഇനി വേറെ ഇനി വേറെ ലീഗ്. ഇത് സ്പീഡ് കൂട്ടാ, സ്പീഡ് കൂട്ടാ. അതോ ഇറങ്ങണോ? ഇറങ്ങാ, ഇറങ്ങിക്കോ. ഇറങ്ങണം, എന്നാ ഇറങ്ങേ. ഞാൻ അടുത്തില്ല, എടാ ഇതിൽ കയറ്, ഇതിൽ കയറ്.
അയ്യോ അയ്യോ.
ഇത് ചെറുതായില്ലേ? ഒന്ന് പാടാ, ഒന്ന് പാടാ. ഒന്നും പുതിയയില്ല അല്ലേ? അതൊക്കെ എനിക്ക് അഞ്ച് വയസ്സാകുമ്പോണ്ട്, ഞാൻ എന്നിട്ട് പന്ത്രണ്ടാം വയസ്സിലും കയറിയിരുന്നു. ഇതൊക്കെ എന്നുള്ളതാ റബ്ബേ. ചാപ്പത് ഇവിടെയൊക്കെ വേണമെങ്കിൽ എത്ര ഡെവലപ്മെന്റ് കൊണ്ടുവരാ. എടാ ഇതിൽ കയറുന്നു, ഇതിൽ ഇതിലൊരാൾ കയറി വാ. സുനു വാ. അല്ല ഈ ഇവനതിൽ കയറിക്കോട്ടെ. ഈ ഇങ്ങോട്ടോ, ഈ ഇതിൽ കയറി. ആ പിടിച്ചിട്ടേ, പിടിച്ചിരിക്കണേ. എന്നാ ആ കയറി കയറി. ആ അത് അമർത്ത് അമർത്ത്, അങ്ങോട്ട് അങ്ങനത്തെ എന്ത് സൈക്കിളോട്ടല്ല. അങ്ങോട്ട് ആ താത്ത് താത്ത് താത്ത്. ആ അമർത്ത്. ആ ആ ആ മതി, നീ ഇറങ്ങ്. എങ്ങനെയുണ്ട്?
ഇതിന്റെ കുണ്ടി പോയി.
How's your experience? Good? Good?
Okay Good.
Good or bad? Good. Good or bad?
Bad.
Bad? എന്താ ബാഡ് ആവാൻ കാരണം? എന്താ പോയത്?
എന്റെ മൂഡ് പോയി.
ഓട് പോയി. വാ, ഞാൻ അടുത്തേക്ക് പോവാ. എടാ എടാ എടാ, നോക്കടാ, ഇതിൽ കയറിയാലോ?
ഇതിന് പുതിയതോ?
ചക്കര വാ, ചക്കര വാ. ആ, ഇത് വാ, ഇത് പുതിയതാ, ഇത് പുതിയതാ.
ഇത് പുതിയതാ.
പണ്ട് എടാ കേറി കേറി കേറി, ഇതിനെ കേറ്.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്. ഓക്കെ, കയറിക്കോ കയറിക്കോ. വീഡിയോ ഓണല്ലേ?
ആ, ഓണാണ് ഓണാണ്. ഒരു കേറിനെടുത്തോ, കേറിനെടുത്തോ. അങ്ങനെ പിന്നെ നേരെ ഇങ്ങോട്ട് പോയിക്കോട്ടോ. എടാ വേഗം കേറ്, വേഗം കേറ്. നിങ്ങട്ടോ, ആ ചെറിയ കുട്ടി കയറിക്കോട്ടെ. ഈ കുട്ടി കേറോ? ഒറ്റ കേറോ? ഈ ഈ കുട്ടി ഇതാരതാ? കുട്ടി കേറുവോ? എൻ്റെ സിസ്റ്ററാ അല്ല ബ്രദറാ? കേറോ? എടാ പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഇല്ല.
പേടിയുണ്ടോ? ഇല്ല. എന്നാ കേറ്,
അറിയോ?
കേറിക്കോ കേറിക്കോ. നിങ്ങൾ നോക്കിക്കോ, കേറിക്കോ കേറിക്കോ, നീ കേറിക്കോ.
ഞാനാ ഞാൻ എന്തിനാ കയറുന്നെ?
നിക്കട്ടോ, നിക്ക് നിക്ക് നിക്ക്. എന്താ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
നീ കയറ്, നീ കയറണോ? ഒന്നുകൂടെ കയറിക്കോ, ഒന്നുകൂടെ കയറിക്കോ, ഒന്നും കൂടെ കയറ്, വേഗം കയറ്, വേഗം കയറ്. അവിടെ എടുത്തോട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നീ കയറണോ? കയറ് കയറ്. ആ, ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം സംഭവം ഒന്നല്ല, എന്നാലും തമ്മിൽ വേഗം തൊമ്പെന്ന് പറഞ്ഞാൽ സാധനം രസമുണ്ട്.
സ്റ്റക്കായി.
സംഭവം ശ്രദ്ധിച്ചോ?
എടുക്കാൻ എന്റെ കൈയോടെ ക്ഷീണിച്ചു.
എടാ എടാ എടാ, ആരും കയറില്ല കേട്ടോ. ഇതാ കുട്ടി, ഇല്ല ഇല്ല, സംഭവമല്ല.
അടുക്കാൻ
എടാ ആയിക്കൂടെ പോണ്ട, ആയിക്കൂടെ പോണ്ട. റിച്ചോ അല്ലാ, തൊരപ്പം കയറണ പോക്കോക്ക്. എടാ അങ്ങനെ വരില്ല. ഇത് ഇഷ്ടപ്പെട്ടു അല്ലേ? മുതലായി, ടിക്കറ്റ് മുതലായി. എടാ ആയിക്കൂടെ കയറണം കേട്ടോ. ഇവര് വെക്കും. നീ അടുത്തേക്ക് പോവാ, അടുത്തേക്ക് പോവാ, നീ വേറെ പോവാ. പോവുകയാണ്. ഇനി ഒക്കെ പോണ്ടേ? ഇനി നമുക്കൊരു പോളി സ്ഥാനത്ത് പോവാ. ഇനി നമ്മള് ഇനി നമ്മള് പോണത് കുറച്ചൊരു അഡ്വഞ്ചറസ് സാധനമാണ്.
കുറച്ച് വലുത് പോവാ.
പോവല്ലേ?
ആ
പോവാ. നമ്മള് കയറാൻ പോണത് ആ ഉണ്ടോ? ആ പലക ഉണ്ടോ? പലക ആ ആ ചെറുക്കൻ കയറണുണ്ടോ?
ആ ഓക്കെ.
അയിമൊക്കെ കയറണത്. അത് പറഞ്ഞാല് നമ്മളെ ഇതൊരു ജിമ്മാണ്. നമ്മളെ കാലിനൊക്കെ എന്ത് ശക്തി കൂടാനുള്ള സാധനമാണ്.
ആ അടാ ഇല്ല തള്ളു, അടാ ഇല്ല തള്ളു.
ഓക്കെ, അത് കേട്ടോ, അത് കേട്ടോ, ആ സാധനം കേട്ടോ. ഏ അങ്ങനെ അവനക്കറിയോ?
എന്റെ ബസ്സില്
എന്താ അവിടെ?
അനക്ക് അവനറിയോ?
ആ ആ ഇതിനാ.
അവനറിയോ? എങ്ങനെ? അംജദ് അതിലാനോ? കൊറ്റോടാണ്. നമ്മൾക്ക് ഇനി അറിയില്ലേ?
ആ എവിടുത്തെ?
പറയല്ലേ പറയല്ലേ. ആ
കണ്ടു.
എനിക്കറിയില്ല ഇജ്ജ് എങ്ങനെ വന്നിക്കണേ?
ഞാൻ
മൈക്ക് മാലേ മൈക്ക് മാലേ. ഞാൻ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരാടാ.
സംഭവം.
അപ്പോൾ അപ്പോഴാണ് പേര് ഞാൻ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് വരുന്നു.
ആ
അപ്പോഴാണ് പേര് ഡാമുക്ക് പോകാറുണ്ട്. അപ്പോൾ എൻ്റെ കസിൻസാണ്.
ഹരി
അപ്പോൾ നേരെ അവർ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ ഓരോ കൂട്ടിയാണ് വന്നു. ഈ പറഞ്ഞില്ലേ മറ്റേ എൻ്റെ ബസ്സിലുണ്ട് പറഞ്ഞില്ലേ, ഓൻ്റെ കസിനാ
ആ ഹരി
സാജിൽ സാജിൽ.
എവിടെയാണ്?
ഓനോടെ അല്ലോ അതാ അവന്
അപ്പൊ ബനാന.
ഓനോടെ അനിയന് അനിയൻ അനിയൻ ഓൻ്റെ അനിയന്.
ഞാനിത് കൂടി
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സംഭവം? മൂട് പൊളിഞ്ഞിക്കണ്. കിട്ടുണ്ടോ? ഓരോടെ അയൽവാസി അയൽവാസി. എന്താ ആയിക്കോട്ടെ ആയിക്കോട്ടെ വരുന്നേ ആയിക്കോട്ടെ വരുന്നേ. മറ്റേ ഇഷ്ടപ്പെട്ടില്ല, മറ്റേ നല്ല മൂട് വരുത്തേക്കണേ. ഇതാണ്ടോ ഇറങ്ങിക്കോ. എടാ കുട്ടികളുടെ കുട്ടികളുടെ അതോ ആ റിച്ചേ അല്ല സൂന് ഇതിലാണ് കേറിട്ടോ, പിന്നെ എനിക്ക് കേറുന്നില്ല. എടാ ഇതില് ഇതില് കേറടാ, ഇതില് കേറി. ആര്
ഇപ്പൊ നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. അടുത്ത് ഐസ്ക്രീം ഐസ്ക്രീം എന്നിട്ട്
എന്ത് എന്തിനാ പോണേ? അത് നമ്മൾ ഐസ്ക്രീം വന്നാ പോവാണ്. സൂനയുടെ സൂനയുടെ വാ. എവിടുന്നേ?
ഇവിടുന്നല്ലേ
അവിടെ നിൽക്കാം അവിടെ നിൽക്കാം. അതെ എടാ എനക്കെന്താ വേണ്ടേ എനക്കെന്താ വേണ്ടേ? ആ പറഞ്ഞു വേഗം ഇതാക്ക്.
ഐസ്ക്രീം.
ആ ഏത് ഐസ്ക്രീം വേണ്ടേ?
സ്ട്രോബെറി.
എടാ അവിടെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്.
ബ്ലൂബെറി ആ
പണ്ട് നമ്മൾ വന്നപ്പോ റിച്ച് ബോ അങ്ങനെ കരയുന്നു ഇവിടെ ഇവിടുന്ന് ഇവിടെ എത്തിയപ്പോ ഓനെ വാപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ
അപ്പൊ അതാ ഓൻ കയ്യിൽ കയറണം അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് കയറുന്നു.
അതിലോ?
ആ വീണു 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 വീണു.
ആ കേറുന്നില്ല.
ആ കാറുണ്ടോ കാറ്?
ആ
അതിൽ കയറണം എന്ന് പറഞ്ഞിട്ടോ കരഞ്ഞിരുന്നു.
അല്ല ഞാന്
ആ ഇജ്ജന്നെ പറഞ്ഞു. ആ സോനു ഇവിടെ ഒരു
ദാ ഇത് കൂടി അങ്ങോട്ട് കേറും. എന്നിട്ട് വട്ടം അങ്ങോട്ട് ഓടിച്ചു.
അതെ
ഞാൻ ഫുള്ള് ഇങ്ങനെ പഠിക്കണം ഇതുണ്ട്
എടാ അവിടെ ഒരു പോണ്ടില് കൊറേ ഫിഷ് ഉണ്ട്, കൊറേ ഫിഷ്.
ആ എവിടെ?
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളില്
ഞാൻ പോവാ.
പോയാ
എന്താ പൊന്ന് ലൈറ്റൊക്കെ അകത്ത്
എന്ത്? ഓക്കെ നമ്മക്ക് നാണമാനില്ല കേട്ടോ. ആ കൊലത്ത് കൈപ്പോ വ്ലോഗ് തുടങ്ങിയ ശേഷേ നാണ ഉള്ള നാണമാനം പോയി.
ബ്ലോഗർ.
ഫുൾ എടുത്തോട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഐസ്ക്രീം വന്നാൽ വന്നിക്കാണ്. എനിക്ക് ഐസ്ക്രീം വന്നാൽ പറ്റില്ല, ഞാൻ ചായ കുടിക്കുന്നു. നമ്മൾ കുറച്ച് തന്ത വൈബാണ്.
ഇവിടെ ഇവിടെ
ഇത് വേഗം കിട്ടുമോ നമുക്ക്? അപ്പത്തിന് വേറൊരു കാഴ്ച എന്തുണ്ടോ വന്നാലോ? വാ വാ വേഗം വാ ചക്കര വാടാ. ഈ ഡാമുക്ക് വരണമെങ്കിൽ രണ്ട് തരം ആൾക്കാരുണ്ട് വരലുണ്ട്. ഒന്ന് ഇവിടെ ഉള്ള നാട്ടുകാർ, ഒരു പൊതുവെ എന്ത് വരില്ല, ഈ ടിക്കറ്റ് എടുത്ത് വരലൊന്നുമില്ല. Which means ഡാമിൻ്റെ ഉള്ളിലേക്ക് വരില്ല, ഉള്ളിലേക്ക് പുറത്തുള്ളവരാണ് കൂടുതൽ കയറില്ല, അല്ലെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ കപ്പിളൊക്കെ വരുന്ന ആൾക്കാർ. അല്ലാത്ത ആൾക്കാർ വൈബടിക്കുന്ന സ്ഥലമാണ് ഇതാ ആ കാണുന്നത്. കാണിച്ചു കൊടുക്ക്. ഇതിനെന്താ പറയുക? ചെക്ക് ഡാമല്ലേ?
ചെക്കടാ
ചെക്ക് ഡാം. ഡാമിൽ നിന്ന് ഷട്ടറിൽ നിന്ന് വരുന്ന വെള്ളം വീണ്ടും ഇവിടെ സ്റ്റോർ ചെയ്തിട്ട് പിന്നെയാണ് പുഴയ്ക്ക് പോണത്. ഞങ്ങളാ പുഴയ്ക്ക് വരുന്ന ആ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് അവിടെ ഒരു ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതാണ് ചെക്ക് ഡാം അറിയാം. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ടാവും. അവിടെ നല്ല ഒരു നേച്ചർ ബ്യൂട്ടി. ഇവിടെ പണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ, ബോട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ബോട്ടൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ എല്ലാവരും ഉപയോഗിക്കില്ല അല്ലേ? എല്ലാം വെച്ചൊന്നുമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ ചായ കുടിക്കായിരുന്നു. അപ്പോഴാണ് വളരെ വ്യത്യസ്തമായൊരു സാധനം അമ്മായി കൊടുക്ക്.
ഓക്കെ, ഇവിടെ ഐസ്ക്രീം.
കേട്ടോ. ഓ ഓ ഓ ഓ
വേണ്ടടാ.
എടാ എടാ അതിനെ പറ്റിച്ചില്ലടാ. കൊടുക്ക് നോക്കട്ടോ.
വരൂ, കൈ കൊണ്ടൊക്കെ തരുന്നില്ലേ?
ഓ ആ അഞ്ഞു കൊടുക്ക്, ഇഞ്ഞി കൊടുക്ക്.
അന്നു
My God. ചായ വേണോ? ചായ ചായ. We are we are following western culture, so we don't need any tea.
ഒന്നുകൂടി വന്നൊക്കെ ചായ.
Okay, ചായ. ഓ വേണ്ട മോനെ, കൊടുക്കത്ത ചൂടാ. പക്ഷേ കുടിക്കാനുള്ളതായിട്ടില്ല. അസ്തഗ്ഫിറുല്ലാഹ്. ഇതെന്താ അന്നെ കാണാത്ത മാതിരി? Is it tasty?
Yes.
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 Which one is strawberry, blackberry, apple? Which one is strawberry?
Lovely.
Oh, ഇവിടെ ഉള്ള ഒരു ചെറിയ പോണ്ട്. ഇതിൽ കുറേ നാടൻ മത്സ്യങ്ങളുണ്ട്. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഉണ്ടാറില്ല. നമ്മളെ കൊണ്ട് വന്നിട്ട് കുറേ കാലമായി. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറൽ വളരെ കുറവാണ്, നാട്ടിൻ പ്രദേശമുണ്ട്.
അവിടെ മീൻ കണ്ടിനു.
അതോ പഠിച്ചാൽ ഇതൊക്കെ എവിടെ ഇടാ?
അത് കണ്ടിന്ന്.
ഇതെവിടെ ഇടാ?
മീനുണ്ട്.
ഇതെവിടെ ഇടാ? എടാ ചക്കരെ, ഇതെവിടെ ഇടുക?
ഇതല്ല മീൻ മീൻ മീൻ.
അസ്തഗ്ഫിറുല്ലാഹ്. ഇതിൽ മീൻ കാണണമെന്നില്ല.
അമ്മയെ അമ്മയെ ഇതിന്റെ അത്ര വലുതിലൊരു മീനുണ്ട്.
ഇതിൽ മീനുണ്ട്, പക്ഷേ രാത്രി മഗ്‌രിബൊക്കെ ആയതുകൊണ്ടേ ക്ലിയറായി കാണൂല. കാരണം ആ നിലക്കുള്ള വെള്ളം ആ നിലക്കുള്ള മീനുമാണ്. മീനുകൾ കുറേ ഉണ്ട്, കുറേ പരലി കാര്യങ്ങളൊക്കെയാണ്.
അവിടെ വാങ്ങിയിട്ട് അത് വരെ ഒരു മീനുണ്ട്.
ദാ, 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 മീൻ മീൻ.
ഓക്കെ, ഇങ്ങോട്ട് വാ. അപ്പം നമ്മൾ അടുത്തായിട്ട് ഈ ഡാമിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായ ഭാഗമായ ഷട്ടറിൻ്റെ മുകളിലേക്ക് കയറാൻ പോകണത് കഴിഞ്ഞിട്ട് ഏകദേശം ഏഴ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം, ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ.
ഗൈസ്, നമ്മൾ ഷട്ടറിന്റെ മേലെ
മേലെ കേറണ്ടടാ.
അപ്പൊ നമ്മള് ഇനി പോണത് നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ മോൾക്കാണ്.
അപ്പടി അടിച്ചാ
വിസിൽ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ പോയാ മതി. വാ എടാ, സൂക്ഷിച്ചിട്ടോ, വെള്ളണ്ടേ.
അതിവിടെ ഇതിൽ ചവിട്ടാൻ പാടില്ല.
അപ്പൊ പതിനെ വേ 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 നടക്ക് നടക്ക്. Look at guys, guys നോക്കൂ, ഏറ്റവും മനോഹരമായ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഏറ്റവും ബ്യൂട്ടി തിളങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. സിനിമോനെ, ഇവിടെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച എന്താ? ഏത്? അതെന്താണ്? അതെന്താണ്? പാലാണോ വെള്ളാണോ?
പാലം.
പാലോ?
ആ
അത് മിൽക്കാണോ വാട്ടറാണോ?
നിൽക്ക്.
ഫുൾ ഇട്ടോ, നിങ്ങട് ഇങ്ങോട്ട് ഇട്ടോ. ആ പറ.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോ അതിന്റെ മേലെ കയറാൻ പോവാണ്.
അതെ, നീ സ്റ്റെപ്പ് ഫുള്ള് തീരണം.
അതെ, സ്റ്റെപ്പ്
സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താ ഇമ്മേ.
സ്റ്റെപ്പിന് തീരാൻ ഭയങ്കര പണിയാണ്.
ഒരു ശബരിമലക്ക് കയറേണ്ട സ്റ്റെപ്പ് നമ്മളിവിടെ കയറാണ്ട്.
ഓ
ബാബാ
ഓക്കെ ഗൈസ്, നമ്മൾ സ്റ്റെപ്പ് നോക്കും.
ചക്കര ബുക്കൂലല്ലോ.
ഓക്കെ, ക്യാമറ ചക്കരെ
ആ ബഹുമാനപ്പെട്ട സുനി അവറുകൾ അന്തം കമ്മിയായിട്ട് കയറി പോണോ?
ക്യാമറയാണ്. അതെ അതെ, കാട്ടുവാസി
അവിടെ പോയി വഴിക്ക് വിൽക്കായിരുന്നു ആദ്യം.
അതിന്റെ
സുനോ വിൽക്കോ? അന്ന് വീണ മാതിരി, അന്ന് മാളന്ന് വീണ മാതിരി വിൽക്കോ? പടക്ക് കയറണ്ട്.
അതല്ലടാ, ഇവിടുന്ന് ഒരു ദിവസം ഇവിടെ ഞങ്ങൾ പോകാൻ വന്നില്ല. അല്ല, ഞാന് ഞങ്ങളല്ല, ഞാന്
വിട്ട് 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 കിടക്ക്.
ഓ തല എനിക്കൊന്നിപ്പോ തന്നെ ഇത് അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കയറി സ്പൈഡർമാനവർക്ക്.
ഇതില് ഇടക്കാൻ നടക്കൂലടാ, വഴിക്കോടാ.
സ്പൈഡർ അതൊരു സ്പൈഡർമാനാണ്.
പണ്ട് ഞാൻ കയറിയിരുന്നു.
ഏ ആ ആ
പണ്ട് എൻ്റെ കേസാകുമ്പോഴേ ഞങ്ങളോട് വൈകുന്നേരം വരും. എന്നിട്ട് ഞങ്ങൾ അതിന്റെ മോൾക്ക് ഒരു ഇങ്ങനെ ഇങ്ങനെ കയറുള്ളൊരു ഹുക്ക് ഉണ്ടാവും.
ആ
എന്നിട്ട് അത് അതിന്റെ മോൾക്ക് കയറി. അപ്പൊ അത് കണ്ടോ, ആ ചില്ലാണ്ട് കണ്ടോ, അത് കാണിച്ചു കൊടുക്കേക്കരെ.
ആ
അതിന്റെ മുകളിലുണ്ടോ ലൈറ്റ് ഉണ്ടോ? അതിമാ കമ്പി പോയിട്ട് നിൽക്കും.
ആ അമ്മ അങ്ങോട്ട് പിടിച്ചു കയറും.
എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ആ ഇല്ലേ ചക്കരണ്ടോ ചക്ക ചക്കരെ, പണ്ട് നമ്മളിങ്ങനെ കയറിയുന്നില്ലേ? ഇതുമ്മ കൂടെ ഇതുമ്മ കൂടെ ഞങ്ങൾ കയറിയിരുന്നു.
സത്യം പറഞ്ഞേ ഇത് കൂടി കയറിയെന്നോ?
ആടാ, അങ്ങനെ കയറ് കയറ് വെക്കണം, അല്ല കയറാൻ പറ്റില്ല, ഇവിടെ വഴിക്കൂലേ.
ആ
കയറ് കെട്ടിയിട്ട് ഞങ്ങൾ റോക്ക് ക്ലൈംബ് ചെയ്യും. അങ്ങനെ എന്തൊക്കെ എൻ്റെ ഒക്കെ പേജിൽ ഞങ്ങളിങ്ങനെ ഫോണിൽ കളിച്ചിരിക്കല്ലേന്നു.
ഹായ്.
ഞങ്ങൾ ഫുൾ അഡ്വഞ്ചറസ് ആയ കാര്യങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ സൈക്കിൾ എടുത്താണ്ടോ ആ മല ഉണ്ടോ, ആ മലൻ്റെ മുകളിൽ കയറി ഞങ്ങൾ എന്ത് ചെയ്തുക്കണു?
ആ സൈക്കിൾ ഓടിച്ചു.
സൈക്കിളല്ല, ഞങ്ങളവിടെ പോയിട്ട് അണ്ടി വിട്ടുക്കണു.
അന്ത്യ എന്ത്?
അനക്ക് ക്യാഷ് ഇതറിയോ? മറ്റേ ഇങ്ങോട്ട് വാ, മറ്റേ എന്തിനു പറ റബ്ബേ, മറ്റേ നട്ട്സ് ഉണ്ടാവും.
ആ
ഞങ്ങൾ ചുട്ടിട്ട് നിന്നിരുന്നു. അവിടെ മുകളിൽ പോയിട്ട് കണ്ടോ, അതിൻ്റെ ഏറ്റവും മുകളിൽ പോയിട്ട്
ഞാനൊരു കഥ പറഞ്ഞില്ലേ?
കണ്ടോ?
പിന്നെന്താ ഇവന്
എടാ എൻ്റെ പ്രായത്തില്
അണ്ടി ചുട്ടിട്ടാണ് ഒന്നാം ചുട്ടിട്ട് ആ തൊട് ഫുള്ള് കംപ്ലീറ്റ് കത്തി, തൊടലക്കാടൊക്കെ കത്തി.
ആ ആ
ഇജ്ജാ മല നോക്ക്, കാണിച്ചു കൊടുക്കടാ. ആ അതാണ് വാക്കോട മല.
ഉണ്ടല്ലോ, അത് മേലെ കത്തിച്ചിട്ട് ആ പുറത്തുള്ളു കത്തിക്കുക.
അതിന്റെ മുകളിൽ കയറി ഞങ്ങൾ ഞങ്ങൾ വന്നിനു. കാരണം ഞങ്ങളെ ഞങ്ങളെ കാലത്ത് എന്തില്ല,
ആ സോനെ കവർ എന്താ ടി വി ആണ്.
ടി വി ഇല്ലല്ലോ, ഒന്ന് ടി വി ഇല്ല.
പട വെറുതെ കുത്തിരിക്കുക.
വെറുതെ ഉദ്ദേശിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. അപ്പൊ ഞങ്ങൾ എന്ത് കാട്ടുന്നറിയോ?
ഇല്ല,
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആ മല കയറും.
വാ,
വെറുതെ ഒരു സുഖം.
ഒരു സുഖം ചാകാനുള്ള പ്ലാനാ.
കണ്ടോ? അ- എടാ, അത്ര കയറി ഞങ്ങൾക്ക് ഈ സ്റ്റെപ്പ് ഒന്നൊരു വിഷയമല്ല. ഞങ്ങൾക്കൊരു മുട്ട് സൂചി ഇറക്കണ ലാഘവം.
മുട്ടുസൂട്ടല്ല, കിണ്ടി സൂചിയാണ് ഉണ്ടോ?
നോക്കജി, ഇതൊക്കെ എത്താ കണ്ടോ, ഇതൊക്കെ കയറി കണ്ടോ, ഒരു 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 തുള്ളി പോലും വിയർപ്പ് വരുന്നില്ല. കാരണം എന്താ?
കാരണം ഇത് സിമ്പിളാ.
ഇതൊക്കെ ഞങ്ങൾക്ക് കേക്ക് അല്ല, എന്താ പറയാ, ആറാ
ഇവിടുന്ന് കാറ്റിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് വേർപ്പ് ചെയ്യാതിരിക്കുക?
അങ്ങനൊന്നുമില്ല. അവിടെ അവിടെ ഒന്നും കാറ്റില്ല, അവിടെ നല്ല ചൂടാ. പക്ഷേ ക്ഷീണിച്ചു, പണ്ടത്തെ സ്റ്റാമിന ഒന്നുമില്ല.
ക്യാമറമാനെ ഇങ്ങോട്ട് വരും, അങ്ങോട്ടല്ല.
ഫുള്ളി തള്ളു.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മള് അവസാന പടത്തേക്കാണ്.
അതെ, എടുത്ത്. അപ്പൊ നമ്മള് ആ, അവസാനം അവിടെ എത്തി.
അപ്പൊ ഗൈസ്
ഈ കണ്ട സ്റ്റെപ്പായി കയറിയിട്ട് നമ്മള് ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്. This is Kanjirappuzha dam.
ഇത് പുഴയാണ്.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്ക്. ആ ആ കേറ് കേറ് കേറ്, ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് കയറിക്കോ. എൻ്റെ പേര് സാജിലാണ്, ഇതൊന്ന് കയറി, ഒറ്റക്കാണ് കയറിയുന്നു.
എന്താ
ഞങ്ങൾ എൻ്റെ പ്രായത്തിൽ ഞങ്ങൾ മല കയറിയിരുന്നു. അപ്പൊ ഇജ്ജാണ് കയറ്, ഇത് ഇജ്ജ് ഇജ്ജ് ഇതെങ്കിലും കയറ്.
ഏതുമേ ഇതോ?
ഇത് ഇതിന് മുകളിൽ കയറി ഇരിക്ക്, അവിടെ പോയി നിൽക്ക്.
ആ
എന്നിട്ടൊരു ഒരു ഒരു അവിടെ കയറി ജിം കാണിക്ക്.
അടക്കം കേറണ.
നമുക്ക് കയറണല്ലേ? ഉം. എങ്ങനെയുണ്ട്?
എടാ, അതും കൂടി തുപ്പുണ്ട്, അതും കേറിയാലോ?
എ- എങ്ങനെയുണ്ട്? Is it beautiful or not?
Beautiful.
Beautiful, very beautiful.
Yes.
Do you like this?
ആ, അതിന്റെ മേലെ കേറിയാലോ?
ഏതിന്റെ മേലക്ക്?
ആ, അതാ അവിടെ.
ആ, അതിന്റെ മേലക്കോ?
ആ.
ആ ആ ആ ജി, അനക്ക് ഇതിന്റെ മേലക്ക് ആരാ ഞാൻ ഞാൻ കയറ്റി തന്നെ?
പോവാ. ഒസ്തുട്ടി.
ആ, ഞാൻ അപ്പൊ ഞാൻ ഇനി എന്നെ അതിന്റെ മുകൾക്ക് കയറ്റി തരണം.
ആ ആ ഉം.
ഏ, ചൊറ്റ കയറും. ഞാനിപ്പോ എന്നോടൊരു എന്താ ഒരു അനക്ക് ചലഞ്ച് തന്നാലേ ജ- ആ മലന്റെ മുകളിൽ കയറും.
ഉം. ആ.
കാണിച്ചു കൊടുത്തറ. ആ മ- മലന്റെ മുകളിൽ കയറും.
ആ.
എത്ര ദിവസം കൊണ്ട് കയറും ജി?
വൺ ഹൺഡ്രഡ്.
വൺ ഹൺഡ്രഡ് ദിവസം എടുക്കും. അപ്പൊ അന്ന് ഫുഡ് എന്താ കിട്ടുക?
ഫുഡ് കേക്കും.
ഫുഡ് കഴിക്കും. എവിടുന്ന ഫുഡ് കിട്ടുക?
ഇവിടെ.
ഇവിടുന്നോ? വില്ലേജ് വൺ ഹൺഡ്രഡ് ദിവസം മുകളിൽ കയറല്ലേ?
മൃഗങ്ങളെ
യെസ്.
അപ്പൊ ദിവസം ഫുഡ് വേണ്ടി വരും. അപ്പൊ ഫുഡ് എവിടുന്ന് കിട്ടും?
മൃഗങ്ങളെ ഹണ്ട് ചെയ്യും.
അടിന്ന്.
അടീന്നോ? ഏ, ആരടീന്ന്?
ഹണ്ട് ഹണ്ട്
ഹണ്ട്.
ഹണ്ട് ചെയ്യോ? ഏതൊക്കെ മൃഗത്തിനെ വെച്ച് ഹണ്ട് ചെയ്യാ?
മാൻ, മുയൽ.
മാൻ.
ഇജ്ജ് പ- ഇജ്ജ് പറഞ്ഞു കൊടുക്കല്ലേ? ആ, ഏതൊക്കെ? മാൻ, മോയൽ, പിന്നെ
പിന്നെ കരടി.
കരടി. കരടിനൊക്കെ തിന്നും ചെയ്.
ആ.
പൈസ നമ്മളൊക്കെ പിന്നെ ഒന്നുമില്ല അല്ലേ? നമ്മൾ എന്തും തിന്നും.
ആ, ചിക്കൻ.
ചിക്കൻ കഴിക്കും. പിന്നെ വേറെ എന്താ കഴിക്കും നമ്മള് മ- മല കയറുമ്പോ?
പുലി.
പുലി. പുലിനെ കഴിക്കും. അനക്ക് പുലിനെ ഒറ്റക്ക് കൊല്ലാൻ വയ്ക്കും.
ഉം.
അന്റെ അനക്ക് ഈ- ഈ സംഭവം കേട്ടോ. ഇജ്ജ് എത്ര ക്ലാസ്സിലാ?
സി.
ഈ യു കെ ജി നിർത്തണ്ടല്ലേ ജി?
ഉം.
ഈ ശരിക്ക് ഇജ്ജ് അനക്ക് ഇജ്ജൊരു സ്കൂൾ തുടങ്ങണം, ഒരു അഡ്വഞ്ചർ സ്കൂള് അല്ലേ?
ആ, അത് വിസിലടിച്ചു.
വിസിലടിച്ചാൽ അടിച്ചോട്ടെ. നമുക്കിപ്പോൾ നമ്മൾ നമ്മൾ പുല്ലിനെ പിടിച്ച ആൾക്കാരല്ലേ?
ആ.
നമുക്കിപ്പോൾ ഒരു സെക്യൂരിറ്റി നമുക്ക് വിഷയം.
ഉം.
സെക്യൂരിറ്റി നമുക്ക് പേടിയുണ്ടോ?
ഇല്ല, ആ.
കാരണം എന്താ, നമ്മൾ പുല്ലിനെ പിടിച്ചനാ ആൾക്കാരാണ്.
ആ. ആ.
ഓക്കെ,
അപ്പൊ നമുക്ക് അവർക്ക് പോവാണേ.
എവിടേക്ക്?
ആ ആ മലേന്റെ.
ഞാനൊരു തിമിംഗലം
അവിടെ വേണ്ട, അത് പുലിയല്ല, അവിടെ വെള്ളമാണ്.
ഉം.
പുലി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. പക്ഷെ വെള്ളത്തിൽ നമുക്ക് എന്ത് പറ്റൂല?
ഉം.
കീഴ്പ്പെടുത്താനേ പറ്റൂല.
ഇവിടെ വല കുട്ടി ഇവിടെ കേറി.
ഇവിടെ ഒന്നും വല പിടിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഒന്നും മീനല്ല. വാ, ഇറങ്ങ ഇറങ്ങ, മതി.
ഞാൻ ഉറങ്ങണില്ല.
ഇജ്ജ് ഇറങ്ങണില്ലേ?
ഇല്ല.
ഇജ്ജ് ചാടാൻ നിൽക്കുക.
ആ.
ചാട് ചാട്.
ഒറ്റയടിക്ക് ചാടും.
ഉം, ചാട്.
അവർക്ക് അന്ന് ഓർമ്മ ഉണ്ട്, കൂടി കുറച്ച് ചാടിച്ച് അങ്ങോട്ട് പോയേനെ. മോന് ഇത് ഇവിടേക്ക് ചാടാൻ നിന്നാ അങ്ങോട്ട് പോയേനെ.
ഇവിടുന്ന് അങ്ങോട്ട് ചാടി, ഇവിടെ നിന്ന് കേറി.
ഇവിടേക്ക് ചാടാൻ
ഗൈസ്, അങ്ങോട്ട് നോക്കൂ. ഈ സ്റ്റെപ്പ് കയറിയതും ക്ഷീണിച്ച് മതമത്തനായി കിടക്കുന്ന അമ്മായിയും ഉമ്മയും. ഓ, ഇവിടുന്ന് സെൽഫി എടുക്കാറുള്ളതാ. ഈ നട്ടപ്പതിരക്ക് ഇനി സെൽഫി എടുക്കാനാ? എടാ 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 മണ്ട, അന്നെ വെറുതെ മൂച്ചമ്മ കഴിഞ്ഞ് ഇജോണ്ട് കിടക്ക് ചാടല.
എടാ ഇവിടെ കുന്നുണ്ടാ.
എടാ സാരല്ലടാ, ഈ പൊട്ടനൊക്കെ കുന്നൊക്കെ വലിയ കുന്നാണേ. ഇതെന്താ കരുതിക്കണേ? ഞങ്ങൾ പറഞ്ഞ സത്യം കരുതിക്കണോ? ആഹാ, ഞങ്ങൾക്ക് കുറച്ചും ചില്ലറ ബുദ്ധിയില്ല നിൽക്കണ്. Are you very intelligent?
Yes.
Yes. How much?
Yes.
Very very.
Yes.
Oh my god.
One hundred.
One hundred. ഒക്കെ നമുക്ക് വൺ ഹൺഡ്രഡ് ആണ്.
കേറിയോ?
നമുക്ക് എത്ര വയസ്സാ? വൺ ഹൺഡ്രഡ് അല്ലേ?
അല്ല, സിസ്.
സിക്സ്. ഓ, അത് മാത്രം കിട്ടി. സെൽഫി. ഓക്കെ, എന്നാ ഓഫ് ആയിക്കോ. അപ്പം നമ്മൾ ഡാം കണ്ടു, ഇനി തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ഏകദേശം മാരിപ്പൊക്കെ ആയി. ഇനി പോകാൻ നിസ്കരിച്ച് പോകണം. ഓക്കെ, അവിടെ എന്ത് പരിപാടി? വേറെ
നല്ല കാശ് നമ്മള് പോവാൻ നിക്കാണ്. ഒക്കെ പിന്നെ നമ്മള് ഇച്ചിരി ഉഷാറുണ്ട്.
പറ.
എന്താന്നറിയോ പെട്ടെന്നൊരു ഉഷാറ്, ആ ഒരു ഉഷാറ് എന്താ അറിയപ്പെട്ടത്.
ഉഷാറോ? ഇവിടെ ഇവിടുത്തെ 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 ഫീൽ എന്താ എടാ റിസുനോ?
ഇവിടുത്തെ ഫീൽ ഗൈസ് അടിപൊളിയാണ്, ഇഷ്ടായി.
എന്ന് വെച്ചാൽ ഇവിടെ നല്ല ചൂടാണോ തണുപ്പാണോ?
നല്ല തണുപ്പ് ഗൈസ്. എന്റെ പെരയിലും കട്ടൊക്കെ തണുപ്പ് ഇവിടെയാണ്
നല്ല കാറ്റ്. പൊതുവെ പണ്ടൊക്കെ ഈ ഡാമിന്റെ അവിടെയൊക്കെ ഗേറ്റ് ഒക്കെ ഓപ്പൺ ആണ്. അപ്പോൾ ഇവിടെ ഫുള്ള് രാത്രി വരെ ആൾക്കാരൊക്കെ, കാരണം ഇവിടെ ഭയങ്കര കാറ്റൊക്കെ. നമുക്കൊരു അടിപൊളി. ഇപ്പോൾ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഗൈസ്.
ആൾക്കാർ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മറ്റേ നല്ല ചൂട് കാലൊക്കെ ആകുമ്പോൾ അവിടെ വന്ന് ഇരിക്കലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ക്ലോസ് ചെയ്യും. പണ്ട് ഇത് ഫുൾ ഓപ്പൺ ആയിരുന്നു, ഫുള്ള് തുറന്ന് കിടക്കുന്നു. അപ്പോൾ ആൾക്കാർ ഇവിടെ മൊത്തം ഉണ്ടാവും. ഇവിടെ മീൻ പിടിക്കുക കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ കാണുന്നില്ല കേട്ടോ മുറ്റത്ത്. ക്ലിയർ അല്ലടാ
ഓക്കെ ഗൈസ്, പിന്നെ ഒരു കാര്യം, അങ്ങോട്ടൊക്കെ ഫുള്ള് ഫോങ്കാണ്. ഫോങ്ക്
സുനോ? എങ്ങനെയുണ്ട്?
ഫുള്ള് പുകയാണ് ഗൈസ്. അവിടെ എന്താന്നറിയില്ല, മഞ്ഞാണെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് ഇവിടെ സ്ഥലം? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
നിക്ക് നിക്ക്, കൈ വിട്, കൈ വിട്.
ആ ഏ ഹലോ ഗൈസ്, അപ്പോൾ അതിമനോഹരമായ ഒരു സായാഹ്നത്തിന് ശേഷം നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത സമയത്ത് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.